പശ്ചിമബംഗാളിൽ ആശുപത്രികളിലെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് യുവ ഡോക്ടർമാർ നിരാഹാര സമരത്തിലേക്ക് കടന്നതോടെ 10 ഡോക്ടർമാരെ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ നിന്നും പുറത്താക്കി. യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട ആർ ജി കർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന്റെ വിശ്വസ്തരും അടുപ്പക്കാരുമായ ഡോക്ടർമാരെയാണ് പുറത്താക്കിയത്. സാമ്പത്തിക ക്രമക്കേടിൽ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ CBI നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു.
പുറത്താക്കിയവരിൽ സീനിയർ റെസിഡൻസ്, ഇന്റേൺസ് തുടങ്ങിയവരും ഉൾപ്പെടുന്നതായി മെഡിക്കൽ കോളേജ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. യുവ ഡോക്ടറുടെ കൊലപാതകം, കോളേജിലെ സാമ്പത്തിക ക്രമക്കേടുകൾ എന്നിങ്ങനെ രണ്ട് കേസുകളിലാണ് CBI അന്വേഷണം നടക്കുന്നത്. സാമ്പത്തിക ക്രമക്കേട് കേസിൽ CBI കസ്റ്റഡിയിലെടുത്ത ഹൗസ് സ്റ്റാഫ് ആശിഷ് പാണ്ഡെ, മറ്റൊരു ഹൗസ് സ്റ്റാഫായ വനിതാ ഡോക്ടർ ആയുഷി താബ എന്നിവരും പുറത്താക്കിയവരുടെ കൂട്ടത്തിലുണ്ട്. ഡോക്ടർ സൗരഭ് പാൽ, അഭിഷേക് സെൻ, നിർജൻ ബാഗ്ജി, ഷരീഫ് ഹസൻ, നീലാഗ്നി ദേബനാഥ്, അമരേന്ദ്ര സിംഗ്, സത്പാൽ സിംഗ്, തൻവീർ അഹമ്മദ് ഗാസി എന്നിവരാണ് പുറത്താക്കപ്പെട്ട മറ്റു ഡോക്ടർമാർ. ഉത്തരവ് പുറത്തു വന്ന് 72 മണിക്കൂറിനകം ഹോസ്റ്റൽ ഒഴിയണമെന്ന് ഇവരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലെ സഹവിദ്യാർത്ഥികളെ തോൽപ്പിക്കുമെന്നും ഹോസ്റ്റലിൽ നിന്നും പുറത്താക്കുമെന്നും ഭീഷണിപ്പെടുത്തൽ, പ്രത്യേക പാർട്ടിയിൽ ചേരാൻ നിർബന്ധിക്കൽ, ലൈംഗിക അതിക്രമം തുടങ്ങി നിരവധി കുറ്റങ്ങളാണ് പുറത്താക്കിയവർക്കെതിരെ ഉത്തരവിൽ പരാമർശിക്കുന്നത്. ഇവരുടെ രജിസ്ട്രേഷൻ പേപ്പറുകൾ വിശദമായ പരിശോധനയ്ക്കായി പശ്ചിമ ബംഗാൾ മെഡിക്കൽ കൗൺസിലിന് തുടർ നടപടികൾ സ്വീകരിക്കാനായി അയച്ചു കൊടുത്തിരിക്കുകയാണ്. Amrita News, New Delhi.